ഹലോ, ദേ ഇന്ന് വിനായക ചവിത്തിയല്ലേ? ഇവിടെ ഞങ്ങളുടെ വീടിന് മുന്നിലായിട്ട് വെച്ച ഗണേശാണ് ഇത്. അതുപോലെ അവിടെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ള ഗണേശന്റെ എല്ലാം ഒരു ചെറിയ വീഡിയോ, കുറച്ച് ഗണേശ് മാത്രം, അതായത് ആ വീടിന്റെ ചുറ്റുവട്ടത്തൊക്കെ വെച്ചിട്ടുള്ളത് മാത്രമാണ് എടുക്കുന്നത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഞാൻ ഈ ഹൈദരാബാദിലേക്കും ഏറ്റവും വലിയ ഗണേശ്, അതായത് ഖൈരതാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെക്കുന്ന ബഡാ ഗണേശ് എന്ന് പറയും, വലിയ ഗണേശ്, ആ ഫോൺ വീഡിയോ നാളെ 2 ദിവസത്തിനകം എടുത്ത് ഇടാമേ. അതുവരെ ഈ ചെറിയ ചെറിയ ഗണേശുകൾ, ഇത് ഞങ്ങളുടെ വീടിന് ചുറ്റുവട്ടത്തുമായിട്ട്, അതായത് നമ്മളിപ്പം ഒരു വീതിയിൽ തന്നെ ഒരു വഴിയിൽ തന്നെ രണ്ടും മൂന്നും ഗണേശിനെയൊക്കെയാണ് വെക്കുന്നത്. അവർ പിരിവൊക്കെ എടുത്തിട്ടേ അങ്ങനെയുള്ള ആ ഗണേശിനെയൊക്കെയാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. മറ്റേ വലിയ ഗണേശിനെ ഒരു 1 or 2 ഡേയ്സിൽ എടുത്ത് കാണിക്കാം. അതുപോലൊക്കെ ഇന്നിപ്പോൾ വിനായക ചവിത്തിയാണ്. ഇന്ന് മുതൽ 10 ദിവസം അഞ്ചാം പക്കം കൊണ്ടുപോകും, മൂന്നാം പക്കം എടുത്ത് നിമജ്ജനം ചെയ്യുന്നവരുണ്ട്. ഞാൻ ആ നിമജ്ജനം വീഡിയോയും ഒക്കുവാണെങ്കിൽ എടുത്ത് കാണിക്കാം. Okay, bye.